പുറത്താക്കാനുള്ള സി പി എം തീരുമാനം പ്രതീക്ഷിച്ചതാണെന്നാണ് V Kunjikrishnan പറഞ്ഞത്. പാർട്ടി ഒരാഴ്ച മുമ്പെടുത്ത തീരുമാനമാണ്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണ് പാർട്ടി. വിഷയം പിണറായിയോട് നേരിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ പിണറായിക്ക് അറിയാമെന്ന് കരുതുന്നു. കോടിയേരിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഭീഷണികളെ ഭയന്ന് വീട്ടിലിരിക്കില്ലെന്നും V Kunhikrishnan debate with Smruthy പരുത്തിക്കാടിൽ പറഞ്ഞു.
ഞാൻ ഭയന്ന് വീട്ടിലിരിക്കുക എന്ന ഒരു നിലപാട് എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. ഞാൻ പുറത്തിറങ്ങാതിരിക്കില്ല. ഞാൻ ഇതിനെ ഭീഷണിയെ ഭയപ്പെടുന്നുമില്ല. ഭീഷണി ഉണ്ടെങ്കിൽ അതിനെ ഭയപ്പെടുന്നുമില്ല. ജനിച്ചാൽ എപ്പോഴെങ്കിലും മരിക്കണമല്ലോ.
അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ പൂപ്പറമ്പ, V Kunjikrishnan ഒറ്റ നിലപാടിലാണ്. താൻ ഈ ഭീഷണിക്കൊന്നും തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് V Kunjikrishnan പറയുന്നത്. നാളെ ഔദ്യോഗിക തീരുമാനമുണ്ടാകും, പക്ഷെ മറ്റൊരു പാർട്ടിയിലേക്കില്ല എന്ന് V Kunjikrishnan പറയുന്നു. പാർട്ടിയോടൊപ്പം എന്നിനി പറയാനും കഴിയില്ല. എന്താണ് വി കുഞ്ഞികൃഷ്ണന്റെ തീരുമാനം, ഭാവി?
ആ അരുൺകുമാർ, ഈ തുറന്നു പറച്ചിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നേരത്തെ തന്നെ ഈ പാർട്ടി നടപടി ഉണ്ടാകും എന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു എന്നതാണ് V Kunjikrishnan ഈ നടപടി ഉണ്ടാകുമെന്ന വിവരം പുറത്തു വന്നതിന് ശേഷം ആ പ്രതികരിച്ചത്. തൻ്റെ പുസ്തകത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുള്ള തൻ്റെ പുസ്തകത്തിൽ ആ കാര്യം കൂടി പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ ഈ തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ പാർട്ടി നടപടി ഉണ്ടായേക്കാം എന്ന് പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് എന്നതാണ് V Kunjikrishnan പറയുന്നത്. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുന്നത് താനിത് അഞ്ചു വർഷമായി നടത്തുന്ന പാർട്ടിക്കുള്ളിലെ പോരാട്ടമാണ്. പാർട്ടിക്കുള്ളിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുകയും പരാതിപ്പെടുകയും അതിൽ ഒരു പോരാട്ടം തന്നെ പാർട്ടിക്കകത്ത് നടത്തുകയും ചെയ്തു. പക്ഷേ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് തനിക്ക് അനുകൂലമായ അല്ലെങ്കിൽ താൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഒരു നീതിപൂർവമായ നടപടി ഉണ്ടായില്ല. അതുകൊണ്ട് ഇനി ഇത് വൈപി വൈകിപ്പിക്കാൻ കഴിയില്ല, മറ്റു മാർഗമില്ലാതെയാണ് ഇത്തരമൊരു തുറന്നു പറച്ചിലേക്ക് കടക്കുന്നത്. അതിൽ അതിലേത് തരത്തിലുള്ള നടപടി ഉണ്ടായാലും ഭീഷണി ഉണ്ടായാലും തനിക്കതിൽ ഭയമില്ല എന്നതാണ് V Kunjikrishnan ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ വെളിപ്പെടുത്തലിന് ശേഷം പാർട്ടി നേതാക്കളുടെ പ്രതികരണം, ആ കുഞ്ഞികൃഷ്ണനെതിരായിട്ടുള്ള പ്രതികരണം ഉണ്ടായിരുന്നു, ആ ഈ നടപടി ഉണ്ടായി. ആ ഘട്ടത്തിലൊക്കെ പറയുന്നത് താൻ ഈ കാര്യങ്ങൾ കൃത്യമായ ബോധ്യത്തിലാണ് പറയുന്നത്. തൻ്റെ ഈ ഈ കഴിഞ്ഞ കാലയളവിലെ താൻ പാർട്ടിക്കകത്ത് നടത്തിയിട്ടുള്ള പോരാട്ടം, അതിൽ കാര്യങ്ങൾ ആ കാര്യങ്ങളാണ് താൻ വിശദീകരിച്ചിട്ടുള്ളത്. ഇനി അതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ താൻ എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ കൂടി വിശദീകരിക്കുന്നുണ്ട് എന്നുകൂടി V Kunjikrishnan ചൂണ്ടിക്കാണിക്കുകയാണ്. അതെന്താണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സ്വാഭാവികമായും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ പാർട്ടിയെ പയ്യന്നൂരിൽ മാത്രമല്ല, kannur ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ വലിയ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമായി മാറിയിട്ടുണ്ട്.
Yes,
അതിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളും വിശദീകരണവും ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
thank you. Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.